എന്റെ ഒറിജിനൽ ഡിമാൻഡ്സ് പറഞ്ഞു.
ഞാൻ പറയില്ലണ്ണ. എന്തിനാ അതിന് നിങ്ങളുടെ ഡിമാൻഡ്സ് എന്ന് പറയുന്നത്? നമ്മുടെ ഡിമാൻഡ്സ് എന്ന് പറയണ. നമ്മളെ ടീമല്ലേ അണ്ണാ. ഇനി പറഞ്ഞോണ.
ഓക്കെ, ജയിലിലുള്ള എന്റെ അസ്ലാമിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീസ് ചെയ്യണം.
അപ്പൊ അതാണ് കാര്യം. അസ്ലാം ഭായ് ഈ അടുത്ത് ഞാൻ പേപ്പറിൽ വായിച്ചേ ഉള്ളൂ, നമ്മുടെ ആ ബോംബ് ബ്ലാസ്റ്റിലെ പ്രധാന കണ്ണി. എവിഡൻസ് എല്ലാം കിട്ടിക്കഴിഞ്ഞല്ലോ അണ്ണാ. അസ്ലാം ഭായിയെ നമുക്ക് പുറത്തിറക്കണ്ടാണ്, അല്ലെങ്കിൽ അവര് ശിക്ഷിക്കണ.
എടാ, എന്റെ ഡിമാൻഡ്സ് മുഴുവൻ കേക്ക്.
ആ
അസ്ലാം ഭായിയെ പെട്ടെന്ന് റിലീസ് ചെയ്ത് ഹെലികോപ്റ്ററിൽ കയറ്റി വിക്രാബാദിൽ ഡ്രോപ്പ് ചെയ്യണം. ക്ലിയർ? ഇതൊക്കെ TV-യിൽ ലൈവായി കാണിക്കണം, ലൈവായിട്ട് തന്നെ.
അപ്പ ബിഗ് ബഡ്ജറ്റ് ഹോളിവുഡ് സിനിമ പോലെ ഉണ്ടണ്ണ. ഹൈദരാബാദിലെ ബോംബ് ബ്ലാസ്റ്റ്, അടിപൊളി പ്ലാൻ അണ്ണാ. അണ്ണാ ഒരു ചെറിയ കാര്യം, പ്രൈവറ്റ് ഹെലികോപ്റ്റർ മതി എന്ന് പറഞ്ഞാലോ? അല്ലെങ്കിൽ സേഫ്റ്റി പ്രോബ്ലം ഉണ്ടാവും. ഓക്കെ ബ്രോ, ഞാൻ നിങ്ങളുടെ അനിയനല്ലേ ബ്രോ? ഓക്കെ അല്ലേ? സൂപ്പർ. എന്റെ ഒറിജിനൽ ഡിമാൻഡ്സ്. വൺ സെക്കൻഡ് അണ്ണാ, നമ്മൾ എന്തായാലും ഇത് ചെയ്യൂലേ? കുറച്ച് പൈസ കൂടി ചോദിക്കട്ടെ, ചെലവിനെടുക്കാന്നേ.
കാശ് വേണ്ട, ഡിമാൻഡ് നീ പറയടാ.
വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ബലം പിടിക്കുന്ന എന്തിനാ? എന്റെ ഒറിജിനൽ ഡിമാൻഡ്സ്. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. അതെ അണ്ണാ, നിങ്ങൾ എങ്ങനെ എസ്കേപ്പ് ആവും?
എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഡിമാൻഡ്സ് പറ നീ.
അണ്ണൻ എസ്കേപ്പ് ചെയ്യുമെങ്കിൽ പിന്നെ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ ഓക്കെ, എന്റെ ഒറിജിനൽ ഡിമാൻഡ്സ്. 1 മിനിറ്റ് അണ്ണാ, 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 ഒരു ലാസ്റ്റ് ഡൗട്ട് അണ്ണാ, ഇതും കൂടി വരും.
എടാ,
എന്തിനാ വെറുതെ ദേഷ്യപ്പെടുന്ന അണ്ണാ?
Ball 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 ball.
അല്ലണ്ണാ, നമ്മളിപ്പോ ഒരു ടീമായ സ്ഥിതിക്ക് ഞാനിപ്പോ ആലോചിച്ചപ്പോ ഉണ്ടല്ലോ, അവരുടെയൊക്കെ മുമ്പിൽ ഞാനല്ലേ ഇപ്പൊ ഹീറോ ആവുന്നത്. അപ്പൊ അണ്ണന്റെ അവസ്ഥ എന്താ? പ്ലാനിങ് മൊത്തം അണ്ണൻ ചെയ്തു, അതെല്ലാം എന്നെ വെച്ച് എക്സിക്യൂട്ട് ചെയ്തു. അണ്ണൻ അഭിനയിച്ച സിനിമയ്ക്ക് എനിക്ക് ഓസ്കാർ തരുന്ന എന്തിനാ? എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിങ്ങളെ വില്ലനാക്കി അവൻ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, എനിക്കെന്റെ കൈ ധരിച്ചു വരുന്നുണ്ണാ. അണ്ണൻ തന്നെ നേരിട്ട് വന്ന് ഇവരോട് ഡിമാൻഡ് ഒന്ന് പറഞ്ഞു നോക്ക്. ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഒക്കെ അണ്ണൻ പിന്നെ ട്രെൻഡി ആയിരിക്കും. എനിക്ക് ഹേർട്ട് ആവുന്നുണ്ണാ. അണ്ണൻ എന്താ ഇവിടെ വരാത്തത്? അണ്ണൻ തന്നെ ഡയറക്റ്റ് വന്ന് പറയുന്നേ.
ഞാൻ ഡയറക്റ്റ് ആയിട്ട് വരാനും പാടില്ല, ഡിമാൻഡ് ചോദിക്കാനും പാടില്ല. ഖയാമിനെ ഏൽപ്പിച്ചതാ, മിസ്സായതാണ്. 12 മണി വരെ ഉള്ളൂ, അതുകൊണ്ടാ നിന്നെ. ഓ ഷിറ്റ്.
അതാണ്. യെസ്. അപ്പൊ ഖയാമിനെ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്തത് എക്സിക്യൂട്ട് ആവാതെ ഫെയിൽ ആയപ്പോ എന്റെ ലവ് സ്റ്റോറി കണ്ടു. അവിടെ വെച്ച് ഞാൻ എന്റെ നമ്പർ ഉയർത്തി കാണിച്ചത് മണ്ടത്തരമായി പോയി. പിന്നെ നിങ്ങൾ ഒരുത്തനെ ഷൂട്ട് ചെയ്ത് എന്നെ അതിൽ ട്രാപ്പ് ചെയ്തു. വാവ് ഭായ്, ക്യാ ബാത് ഹൈ, ക്യാ ഖേൽ ഹൈ.
എടാ, എന്താടാ നിനക്ക് വേണ്ടത്?
എന്റെ സ്ട്രെങ്ത് എന്തെന്ന് അറിഞ്ഞുകൊണ്ടാണ് നീ കളിക്കുന്നത്. അൻവർ ഭഗവാനാണെന്നോർത്തോ. ഫ്ലൈ ഓവറിന്റെ മുകളിൽ 3 ബസ്.
നിർത്ര, ഫ്ലൈ ഓവറിൽ 3 ബോംബ് വെച്ചിട്ടുണ്ട്. നിന്റെ കയ്യിലുള്ള റിമോട്ടിൽ അമർത്തിയാൽ ഫ്ലൈ ഓവർ കത്തി ചാമ്പലോ. അതിനെന്താ? എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ സ്വയം ഷൂട്ട് ചെയ്ത് ചാവും. കാണണോ? ഷൂട്ട് ചെയ്യട്ടെ.
Hey, okay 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 okay.
Calculation തെറ്റിയോ ബ്രോ? ഇനി ഈ ഗെയിമൊന്ന് മാറ്റി പിടിച്ചാലോ? ഇനി നിന്റെ ഡിമാൻഡ്സ് ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ നീ ചെയ്യണം. ക്യാ ഭായ്, ഖേൽ ശുരു കരേ. It's a small game. നീ കളിച്ച പോലെ തന്നെ ചെറിയൊരു ചേഞ്ച്. ഇപ്പൊ നീ player and I am the captain. പ്ലെയറും ക്യാപ്റ്റനും തമ്മിലുള്ള റിലേഷൻ വെരി സിമ്പിൾ. ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം. നീ കളിക്കുന്നവൻ, ഞാൻ കളിപ്പിക്കുന്നവൻ. നീ ബോൾ, ഞാൻ ലെഗ്. ഈ ഗെയിമിലെ 2 simple rules. Rule number 1, എൻ്റെ ഗേൾ ഫ്രണ്ട് ഈ ഫ്ലൈ ഓവറിൽ നിന്ന് സേഫായിട്ട് പുറത്തു പോകണം. റൂൾ നമ്പർ 2, ഇനിയും ഡിസൈഡ് ചെയ്തിട്ടില്ല bro. Hello hello.
Come on, come on. Move, move. Move, move.
Sir, Anwar ഇവിടെ ഉണ്ടായിരുന്നു. എസ്കേപ്പ് ആയതാണ് സർ. ഞങ്ങൾ ഇവിടെ നിന്നാ പിരിഞ്ഞത്.
Shit. എസ്കേപ്പായി. അടുത്ത ബിൽഡിംഗ് എല്ലാം ചെക്ക് ചെയ്യേ. ചെക്ക് പോസ്റ്റിൽ അലർട്ട് ആവാൻ പറയൂ.
സർ, കൺട്രോൾ റൂം മെസ്സേജാ.
സർ, അർജന്റായിട്ട് താഴേക്ക് വരണം പ്ലീസ്. ഓക്കെ.
ഗെയിം എൻ്റെ കയ്യിലേക്ക് വരുമെന്ന് ഉറപ്പായതോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഞാനാകെ കൺഫ്യൂസ്ഡായി. ചിലപ്പോൾ അവൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. തെറ്റിദ്ധാരണ മാറ്റുകയാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക. ഓക്കെ അല്ലേ?
ബ്രേക്കിംഗ് ന്യൂസ്: ലീവിലായിരുന്ന സംസ്ഥാനത്തെ DIG സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
സർ, DIG sir എത്തിയിട്ടുണ്ട്.
സർ.
ആര്? ആരാ ഇവൻ?
ഇവന്റെ പേര് Khayam sir. It's a pre plan terrorist operation.
Oh,
Actually അവൻ ഓപ്പറേഷൻ ഫിനിഷ് ആയിരുന്നതാണ് സർ.
എന്താ ചെയ്യാതിരുന്നത്?
സാർ, ഈ വിവരം ഞാൻ ഹോം മിനിസ്റ്റർ അറിയിക്കും.
Oh, come on Rammohan, we don't have any proper evidence. We can't go to home minister like this. Call the ambulance. Rammohan, call the ambulance.
Ambulance, come on,
I want him alive.
come on, come on.
ഡൽഹിയിൽ നിന്ന് കോൾസ് വരുന്നുണ്ട് സർ. ഞങ്ങൾ അവിടേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് Sir.
Sir.
DIG,
ഞാൻ ഫ്ലൈ ഓവറിലേക്ക് പോവുകയാണ് സർ.
എന്തിന്?
സർ, സമയം നോക്കൂ sir, just 10 minutes left.
What you mean?
Sir, it's a prank call sir, I will handle it.
നിങ്ങളുടെ ജീവൻ അത് അപകടമാണ്.
എൻ്റെ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകാൻ ഞാൻ തയ്യാറാണ് സർ, അതെൻ്റെ ബാധ്യതയാണ്.
ബ്രേക്കിംഗ് ന്യൂസ്, DIG fly ഓവറിലേക്ക് പോകുന്നു. അദ്ദേഹം ജീവനോടെ തിരിച്ചു വരുമോ ഇല്ലയോ? കാണാം ഒരു ബ്രേക്കിന് ശേഷം.
DIG എന്തിനാ ഇങ്ങോട്ട് വന്നേ? പ്ലാൻ മൊത്തം നശിപ്പിക്കും. സാർ, ദയവേത് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. വന്നാൽ എനിക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരും. സാർ, നിങ്ങൾക്ക് സിറ്റുവേഷൻ അറിയില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. പ്ലീസ്.
അറിയാം, നീ ഒരു ടെററിസ്റ്റ് അല്ലെന്ന് എനിക്കറിയാം. നീ ഏത് ഗൺ പോയിന്റിലാണോ ഉള്ളത് അതേ ഗൺ പോയിന്റിലാണ് ഞാനും ഉള്ളത്. എൻ്റെ ഫാമിലിയെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുക. എൻ്റെ കൊച്ചു കൊച്ചു മക്കള്, എൻ്റെ ഭാര്യ. നിന്നെ കൊണ്ട് ഡിമാൻഡ്സ് പറയിപ്പിച്ചില്ലെങ്കിൽ അവരെയെല്ലാം കൊല്ലും.
ഛേ, അയാളൊരു മനുഷ്യനാണോ? കൊച്ചു പിള്ളേരുടെ ജീവൻ വെച്ച് കളിക്കുന്നോ? നിങ്ങൾ അയാളുടെ ഡിമാൻഡ്സ് പറയരുത്.
അതേ മോനെ, ഇദ്ദേഹം പറയും പോലെ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ അവൻ കൊല്ലും.
അത് വെറുതെയാ. നമ്മൾ അയാളുടെ ഡിമാൻഡ്സ് അംഗീകരിച്ചാൽ ഇവിടെ കൂട്ടക്കൊല നടക്കും.
കൂട്ടക്കൊലയോ?
ശരിക്കും അവന്റെ ഡിമാൻഡ്സ് എന്താ?
സാർ പറയ് സാർ.
ഞാനോ? എനിക്ക് പറയാൻ പാടില്ല. നിന്നെ കണ്ടതിന് ശേഷം നിന്നെ കൊണ്ട് പറയിക്കാനാ പറയുന്നേ. എൻ്റെ കുടുംബം, കൊച്ചു കൊച്ചു മക്കള്.
ഡിമാൻഡ്സ് എന്താ?
അവനൊരു ടെററിസ്റ്റിന് ജയിലിൽ നിന്ന് റിലീസ് ചെയ്യണം. അത് മാത്രമല്ല, നടക്കുന്നതൊക്കെ ടിവിയിൽ ലൈവായിട്ട് കാണിക്കാൻ വേണമെന്ന്.
നോക്കൂ, അവരോട് ഡിമാൻഡ് പറയ്, അവരോട് ഡിമാൻഡ് പറയ് പ്ലീസ്.
അസ്ലം ഭായിയെ റിലീസ് ചെയ്ത് വിക്രംബാദിൽ ഡ്രോപ്പ് ചെയ്ത് ടിവിയിൽ അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യണം. അതിന് സെൻട്രൽ ലെവൽ ഡിസിഷൻ വേണ്ടി വരും.
എനിക്കെന്തോ ഇതൊന്നും ശരിയാണെന്ന് തോന്നുന്നില്ല. എന്തെന്ന് വെച്ചാ
നിന്നെ കൊണ്ട് ഞാൻ മാഡം, എന്റെ ഫാമിലി, കൊച്ചു കൊച്ചു മക്കള്.
സാറ് പറഞ്ഞത് ശരിയാ. എന്തൊക്കെയായാലും അസ്ലം ഭായി റിലീസ് ചെയ്യണം. അസ്ലം ഭായി റിലീസ് ആവുന്നതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടണം. ശരിയല്ലേ സാർ?
യെസ്, ഡിമാൻഡ് പറയും. നിങ്ങളെയെല്ലാം ഞാൻ സേവ് ചെയ്തോളാം.
അതല്ലാതെ നിങ്ങൾക്ക് വേറെ പ്ലാനൊന്നുമില്ലേ?
അതെല്ലാം വിട്ടേക്കോ, ഇതാ കറക്റ്റ്.
നോ, ഇങ്ങനെ എടുത്തു ചാടല്ലേ. Let's think about it.
Please try to understand the situation. നിങ്ങളെ എല്ലാവരെയും ഞാൻ സേവ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? എന്റെ ഫാമിലിയും കുഞ്ഞുങ്ങളെ എനിക്ക്.
നീ ഇനിയൊന്നും പറയണ്ട, സാറ് പറഞ്ഞത് ശരി. ഞാൻ ഡിമാൻഡ്സ് പറയാൻ പോവാ. സാർ, നിങ്ങളെ വിശ്വസിച്ച് ഡിമാൻഡ് പറയാൻ പോവാ. എല്ലാവരെയും രക്ഷിക്കണേ സാർ.
യെസ്, ഞാൻ രക്ഷിക്കും. എല്ലാവരെയും സേവ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? എന്നെ വിശ്വസിക്കും. സേവ് ചെയ്യാനോ? ചെയ്യാമടാ, ചെയ്യാം.
എന്റെ ഒറിജിനൽ ഡിമാൻഡ്സ്, ജയിലിലുള്ള അസ്ലം ഭായിയെ തൂക്കിക്കൊല്ലണം. യെസ്, ജയിലിലുള്ള അസ്ലം ഭായി ഇപ്പൊ തന്നെ തൂക്കിക്കൊന്നില്ലെങ്കിൽ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഫ്ലൈ ഓവർ ബ്ലാസ്റ്റ് ചെയ്തിരിക്കും. അവന് നമ്മളെ കൊല്ലുന്നതിനേക്കാൾ ഡിമാൻഡ്സ് പറയുന്നതാണ് മുഖ്യം. അടുത്ത 10 മിനിറ്റിനുള്ളിൽ ഫ്ലൈ ഓവറിൽ വരുന്നവനാണ് ടെററിസ്റ്റ്. പക്ഷെ അതൊരു 50% ചാൻസ് മാത്രമാണ്. ഞാനത് കൺഫേം ചെയ്ത് കഴിഞ്ഞ് നിന്നെ ഇൻഫോം ചെയ്യാം. അവൻ എന്ത് പറഞ്ഞാലും നീ അത് കാര്യമാക്കണ്ട. ഞാൻ എന്ത് പറയുന്നോ അത് നീ ചെയ്താൽ മതി. ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഓർത്തു വെച്ചോ, ടെററിസ്റ്റ് രാക്ഷസന്മാരല്ല, അവരും മനുഷ്യരാ. ആർക്കും അവരെ പിടികൂടാം. ഓക്കെ? എന്റെ പൊന്ന് സാറേ, ചിലപ്പോൾ ജീനിയസുകൾക്കും തെറ്റ് സംഭവിക്കും. ആൻവർ, അതായത് താൻ എന്നോട് പറഞ്ഞ 3 ഡിമാൻഡ്സിൽ രണ്ടെണ്ണമേ ഞാൻ റിവീൽ ചെയ്തുള്ളൂ. മൂന്നാമത്തത് താൻ തന്നെ അറിയാതെ പറഞ്ഞു.
അസ്ലം ഭായിയെ റിലീസ് ചെയ്ത് വിക്രംബാദിൽ ഡ്രോപ്പ് ചെയ്ത് ടിവിയിൽ അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യണം. അതിന് സെൻട്രൽ ലെവൽ ഡിസിഷൻ വേണ്ടി വരും.
ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഞാൻ ആ ടെററിസ്റ്റിന്റെ പേര് പറഞ്ഞേയില്ല. അസ്ലം ഭായ്, ആ ഫ്ലോയിൽ നീ തന്നെ പറഞ്ഞു. പ്രഷർ കൂട്ടാനായിട്ട് acupressure point, additional clue. മൊത്തത്തിൽ പറഞ്ഞ നിന്റെ ഗെയിം ഞാനായിരുന്നു കൺട്രോൾ ചെയ്തത്.
ഞാൻ പറഞ്ഞ ഡിമാൻഡ്സ് ഇപ്പൊ തന്നെ നടപ്പിലാക്കിയില്ലെങ്കിൽ DGPയുടെ തല ഇവിടെ പൊട്ടിച്ചിതറും. എനിക്ക് മീഡിയ സപ്പോർട്ട് വേണം. ഇപ്പൊ ഇവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായ ആരൊക്കെ മരിക്കും, എത്ര നഷ്ടമുണ്ടാവും എന്ന് എനിക്ക് ഡൽഹിയോട് വിളിച്ചു പറയണം.
ബ്രേക്കിംഗ് ന്യൂസ്, ഹിസ്റ്റോറിക്കൽ ഡിസിഷൻ, ഒരു ചരിത്രാത്മക തീരുമാനം. ജയിലിലുള്ള അസ്ലമിനെ നാളെ രാവിലെ തൂക്കിക്കൊല്ലുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി അസ്ലമിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നതാണ്.
ഒടുവിൽ കിട്ടിയ വാർത്തയനുസരിച്ച് അസ്ലം ബായ് എന്ന തീവ്രവാദിയെ ജയിലിൽ നിന്നും വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഗൺ കൈക്കലാക്കിക്കൊണ്ട് ജയിലിനുള്ളിൽ വെച്ച് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേർക്ക് നിറയൊഴിച്ചിരിക്കുകയാണ്.
ജയിലിലുള്ള അസ്ലം മരിച്ചു കഴിഞ്ഞു.
അസ്ലാം, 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 ഇവിടെ നിന്ന് ആരും ജീവനോടെ പുറത്തു പോവില്ലടാ.
അത് വർക്കാവില്ല ബ്രോ, ജാമസ് ഓണാണ്.
I will kill everybody.
ഇല്ല, ഒന്നും പറയാറായിട്ടില്ല, ഞാൻ വിളിക്കാം. ഒരു മിനിറ്റ്. അപ്പൊ DIG തന്നെയാണോ?
അൻവർ ഭഗവാനാണടാ. Game is not over brother. I am the captain. Don't touch it ബേവക്കൂഫ്. അത് റിമോട്ടിൽ വർക്ക് ചെയ്യില്ല, എന്തായാലും പൊട്ടും. ഇവൾ മരിച്ചിരിക്കുമടാ, അവൾ മരിക്കും, മരിക്കുമടാ.
സർ, എന്തെങ്കിലും ചെയ്യണം സർ, രക്ഷിക്കണം sir. Sir
No sir, no way. സമയം കഴിഞ്ഞു പോയി sir.
sir please sir, sir sir please sir, ഞാൻ പറയട്ടെ sir, sir please sir.
No no,
സർ, ടൈമർ ബോംബ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. ഡിഫ്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ മാംഗോ? എനിക്ക് സ്പൈഡർമാനെ പോലെ ക്ലൈംബ് ചെയ്യാൻ അറിയില്ല, ശക്തിമാനെ പോലെ ജമ്പ് ചെയ്യാനും അറിയില്ല, സൂപ്പർമാനെ പോലെ ഹീമാനെ പോലെ ഫൈറ്റ് ചെയ്യാനും അറിയില്ല. നമ്മൾ കല്യാണം കഴിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഈ സ്കൂളിൽ പഠിക്കാം, ഒരുമിച്ച് ഹോംവർക്ക് ചെയ്യാം, ലഞ്ച് കഴിക്കാം. നിന്റെ ബർത്ത്ഡേയിൽ മാത്രമല്ല, നിന്റെ ഡെത്ത് ഡേയിൽ ഞാൻ കൂടെയുണ്ട്. I love you Mango.
എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല.
ആ രണ്ടാമത്തെ വയർ ഡിസ്കണക്ട് ആയാൽ ടോഗിൾ സ്വിച്ച് ഓഫായി പവർ സപ്ലൈ നിന്നു പോകും.